ഈശോയിൽ പ്രിയപ്പെട്ടവരെ, എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 47-ാം അധ്യായം 12-ാം വാക്യം ഇപ്രകാരമാണ്: നദിയുടെ ഇരുകരകളിലും എല്ലാത്തരം വൃക്ഷങ്ങളും വളരും. അവക്ക് വേണ്ട ജലം വിശുദ്ധ സ്ഥലത്ത് നിന്ന് ഒഴുകുന്നതുകൊണ്ട് മാസം തോറും പുത്തൻ ഫലം പുറപ്പെടുവിക്കും. അവയുടെ ഫലം ഭക്ഷണത്തിനും ഇലകൾ രോഗശമനത്തിനും വേണ്ടി ഉപകരിക്കുന്നു. അതെ, തിരുസാന്നിധ്യ അപ്പത്തിന്റെയും ഉടമ്പടിയുടെ വചനഗ്രന്ഥത്തിന്റെയും വാഗ്ദാന പേടകമായ ബലിപീഠത്തിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന കാരുണ്യത്തിന്റെ ജീവജലം കൈക്കുമ്പിളിൽ ശേഖരിച്ച് അനേകർക്ക് പങ്കുവെച്ചു കൊടുത്ത ദൈവമനുഷ്യനാണ് മാർ തോമസ് കുര്യാളശ്ശേരി പിതാവ്. സ്വർഗത്തിന്റെ കയ്യൊപ്പ് പതിപ്പിച്ച് ക്രിസ്തുവിൽ നവീകരിക്കാൻ നിയോഗിച്ച അദ്ദേഹം 1873 ജനുവരി 14-ാം തീയതി ജനിച്ചു. 52 വർഷം ഒരു ദൈവദൂതനെ പോലെ വിശുദ്ധ ജീവിതം നയിച്ച അദ്ദേഹം 1925-ൽ സ്വർഗത്തിലേക്ക് യാത്രയായി. 2011 ഏപ്രിൽ 2-ാം തീയതി പരിശുദ്ധ പിതാവ് ബെനഡിക്ട് 16 മാർപ്പാപ്പ അദ്ദേഹത്തെ ധന്യപദവിയിലേക്ക് ഉയർത്തി. അദ്ദേഹത്തിന്റെ ജന്മദിനത്തിന്റെ 150-ാം വാർഷികം കൊണ്ടാടുമ്പോൾ കാരുണ്യത്തിന്റെ ഉപാസകനായ മാർ തോമസ് കുര്യാളശ്ശേരി പിതാവ് നമുക്ക് മാതൃകയും പ്രചോദനവുമാവുകയാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ പ്രഹരമേറ്റു മനസ്സ് തകർന്ന ഒരു ജനതയ്ക്ക് പ്രത്യാശയും പ്രകാശവുമായി കടന്നു വന്ന ഒരു നല്ല ഇടയൻ. പുളിയക്കുടിലിലെ കുഷ്ഠരോഗിക്കും കോളറ എന്ന പകർച്ചവ്യാധിയുടെ മരണസ്പർശത്തിനു മുമ്പിൽ പതച്ചു നിന്നവർക്കും അവഗണിക്കപ്പെട്ട ദളിത് ക്രൈസ്തവർക്കും മദ്യദുരന്തത്തിൽ മനസ്സ് മരവിച്ചു പോയവർക്കും മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട കാരുണ്യത്തിന്റെ മുഖമുള്ള മനുഷ്യസ്നേഹി. മനുഷ്യന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്, അത് വിശുദ്ധ കുർബാനയാണെന്ന് തിരിച്ചറിഞ്ഞ അദ്ദേഹം എല്ലാവരും അൾത്താരയോട് ചേർന്ന് ജീവിക്കണമെന്ന് ആഗ്രഹിച്ചു. ശരീരത്തിന് ഹൃദയവും തോട്ടത്തിന് ജലാശയവും പോലെ മിശിഹായുടെ സഭയ്ക്ക് വിശുദ്ധ കുർബാന. ദിവ്യകാരുണ്യ ഭക്തി എല്ലാത്തിനും വലിയ സുകൃതവും സകല സത്കൃത്യങ്ങളുടെയും മാതൃസ്ഥാനം വഹിക്കുന്ന അതിശ്രേഷ്ഠമായ പുണ്യമാണെന്നും തന്റെ മക്കളെ പഠിപ്പിച്ചു. നീണ്ട മണിക്കൂർ വിശുദ്ധ കുർബാനയിൽ ചെലവഴിച്ച അദ്ദേഹം പ്രാർത്ഥനാ തകർച്ചയിൽ കുടുംബങ്ങൾ രക്ഷപ്പെടണമെന്ന് തീവ്രമായി ആഗ്രഹിച്ചു. 13 മണി ആരാധന, 40 മണി ആരാധന, തിരുമണിക്കൂർ ഇവയിലൂടെ തന്റെ ദിവ്യകാരുണ്യ ഭക്തി അജഗണങ്ങളെ വളർത്തിയതിന് 113 ഇടയലേഖനങ്ങളും പ്രബോധനങ്ങളും സന്ദർശനങ്ങളുമെല്ലാം അദ്ദേഹം ഉപയോഗപ്പെടുത്തി. തന്റെ 5-ാം വയസ്സിൽ അൾത്താര ശുശ്രൂഷയായി അൾത്താരയിൽ തുടങ്ങിവെച്ച ദിവ്യകാരുണ്യ ഉപാസന മരണം വരെ മുടക്കുവാത്ത അദ്ദേഹത്തെ ദിവ്യകാരുണ്യ പ്രേഷിതൻ എന്നല്ലാതെ മറ്റെന്താണ് വിളിക്കുക? ദിവ്യകാരുണ്യ ഈശോ എല്ലായിടത്തും എല്ലായ്പ്പോഴും എല്ലാവരാലും അറിയപ്പെടുകയും സ്നേഹിക്കപ്പെടുകയെന്നുമുള്ള അദ്ദേഹത്തിന്റെ അതിയായ ആഗ്രഹത്തിന്റെ പ്രതിഫലനമാണ് അദ്ദേഹം സ്ഥാപിച്ച ദിവ്യകാരുണ്യ ആരാധനാ സന്യാസിനി സമൂഹം. ദിവ്യസ്നേഹത്തിൽ നിന്നും ഉരുത്തിരിയുന്ന മാനവസ്നേഹം ദിവ്യമായ കാരുണ്യത്തിന്റെ പങ്കുവെപ്പിലൂടെയാണ് എന്ന് നമ്മെ പഠിപ്പിച്ച ആ മഹത് വ്യക്തിത്വം അൾത്താരയിൽ വണങ്ങപ്പെടാൻ അനുഗ്രഹിക്കണമേ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. ജയ് ക്രൈസ്റ്റ്.